ഷാർജയിൽ ആത്മഹത്യ ചെയ്ത വിപഞ്ചികയുടെ അമ്മ കുണ്ടറയിൽ നിന്ന് ഷാർജയിലെത്തി. ചേതനയേറ്റ മകളുടെ മൃതദേഹം അവർ കണ്ടു, കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടു. അവിടെ തന്നെ മൃതദേഹ ശവസംസ്കാരം നടത്താനായിട്ടുള്ള ശ്രമം അവർ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ മകളെ ചേതനയേറ്റ മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകണം, കുഞ്ഞു കൊച്ചിൻ്റെ അവിടെ തന്നെ ശവ ശവസംസ്കാരം നടത്തണം എന്ന് വിപഞ്ചികയുടെ ഭർത്താവ് അവരുടെ വീട്ടുകാരും പറയുന്നു. സഹോദരി നീതും പിതാവ് മോഹനും ഭർത്താവ് നിതീഷും ഒക്കെ ഈ രണ്ട് ഡെഡ് ബോഡിയെ അവിടെ തന്നെ സംസ്കരിക്കണം എന്നാണ് അവരുടെ ആവശ്യം, നാട്ടിൽ കൊണ്ടുപോകാൻ പാടില്ല. അതേസമയത്ത് മകളുടെ അമ്മയ്ക്കൊരു റൈറ്റ് ഉണ്ട്. അവർ വിദേശ രാജ്യത്താണെങ്കിലും അവരിന്നും രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഇന്ത്യക്കാരാണ്. ചേതനയേറ്റാലും ശരിയാ, മൃതദേഹം നമുക്ക് അവകാശപ്പെട്ടതാണ്, എൻ്റെ മകളാണ്, എനിക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകണം. കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ചൊരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അവിടുത്തെ ബാക്കി നടപടികൾ പൂർത്തിയാക്കണം. ഷാർജയിലെ പോസ്റ്റ്മോർട്ടം ചെയ്താലും അവിടെ മറ്റ് നിയമ നടപടികളിലൊക്കെ ഭർത്താവ് ബേസ് ചെയ്താലും ഇന്ത്യൻ നിയമം അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങണം. ഒരു പ്രേരണ കുറ്റം ഇതിനകത്തുണ്ട്. പത്ത് വർഷം വരെ തടവ് ഭർത്താവിന് ലഭിക്കും. ആ പ്രേരണ കുറ്റത്തിന് ഭർത്താവിൻ്റെ സഹോദരി നീതുവും ഭർത്താവിൻ്റെ പിതാവ് മോഹനും കുറ്റവാളികളാണ്. ഇന്ത്യയിലാണെങ്കിൽ മൂന്ന് പേരെയും കുറ്റവാളിയാക്കും. ഇപ്പോൾ മകളുടെ മൃതദേഹം നാട്ടിലേക്ക് ഏതെങ്ങനെയെങ്കിലും എത്തിക്കണം എന്ന് കരുതിയ അമ്മ അവിടെ ഉണ്ട്. ഈ സംഭവത്തിന് തൊട്ട് മുമ്പ് ആ പെൺകുട്ടിയുടെ വിപഞ്ചികയുടെ തല മൊട്ടയടിച്ച ഒരു രൂപം നമ്മൾ കണ്ടു. അത് വരുന്നത് അത് പറയുന്നത് ഈ നീതുവിനേക്കാളും സൗന്ദര്യം സഹോദര നാത്തൂവിനേക്കാളും സൗന്ദര്യം വിപഞ്ചിക്കാണ്, ആ സൗന്ദര്യം കുറയ്ക്കണം, അതുകൊണ്ട് അവളുടെ തല മൊട്ടയടിച്ചു എന്നാണ് ഇപ്പം വാർത്ത വരുന്നത്. അതുപോലെ ഇയാളൊരു സ്വഭാവ വൈകൃതമുള്ള ആളാണ് ഭർത്താവ് നിതീഷ്. കാരണം അവർ സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ച ഒരു ഫോട്ടോയും അവിടെ ഇട്ടിരിക്കുന്നു. ഈ പെൺകുട്ടി ഭർത്താവ് ഡൈവോഴ്സ് ചെയ്താൽ ആത്മഹത്യ ചെയ്തു എന്ന് പലരിടത്തും പറഞ്ഞു, ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പറഞ്ഞു, ഞാൻ അയാളെ ഉപേക്ഷിക്കില്ല, അതുകൊണ്ട് എനിക്ക് ഭർത്താവ് വേണം, എൻ്റെ കൊച്ചിന് അപ്പം വേണം. അതുകൊണ്ട് അവർ കൃത്യമായി പറഞ്ഞ് അവരുടെ ബന്ധുക്കളുടെ അടുത്തും ഭർത്താവിൻ്റെ അടുത്തും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടുത്തും പറഞ്ഞു, അയാൾ ഡൈവോഴ്സ് ചെയ്താൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും എന്ന് പറയുകയും വാണിംഗ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ അടുത്ത് ഇനിയും ഡൗറി അത് വേണം, കാറ് വേണം, ഇങ്ങനെ വല്ല ഡിമാൻഡുകളായിരുന്നു അയാൾക്ക്. അയാൾ ഭർത്താവ് ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്, ഭർത്താവിൻ്റെ വീട്ടുകാരും അങ്ങനെയൊക്കെ തന്നെ. ഈ പെൺകുട്ടിയുടെ വിപഞ്ചികയുടെ ആഭരണങ്ങളെല്ലാം ലോക്കറിൽ സൂക്ഷിച്ചിരുന്നു. കുട്ടിയുടെയും കുറേ ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നു. അതിൻ്റെ കീയെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ കയ്യിലാണ്. ലോക്കറിൻ്റെ കീ ഇവരുടെ കയ്യിലല്ല, ഭർത്താവിൻ്റെ കയ്യിലല്ല, ഭർത്താവിൻ്റെ അച്ഛൻ്റെ കയ്യിലാണ്. ഇവർ തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ ഗുരുതരമായി. ഗർഭിണിയായിരിക്കുന്നതിന് മകളുടെ ചേതനയേറ്റ ശരീരത്തിൽ നിന്നൊക്കെ അമ്മ വിതുമ്പിക്കരഞ്ഞപ്പം ഗർഭിണിയാകുന്നതിന് മുമ്പ് അവളെ ശരിക്കും മർദ്ദിക്കുമായിരുന്നു. അയാൾക്ക് വേറെ ചില സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. ഗർഭിണിയായപ്പോൾ ആയ ശേഷവും ആ കുട്ടിയെ മർദ്ദിക്കുമായിരുന്നു. കുഞ്ഞുണ്ടായ ശേഷവും മർദ്ദിക്കുമായിരുന്നു. കുഞ്ഞിന് ഒരു ദിവസം പനി കൂടിയിട്ട് ആശുപത്രി കൊണ്ടുപോകാൻ നേരത്ത് ഭർത്താവ് നീതീഷും സഹോദരി നീതുവും അവരാ വാതിലടച്ചിട്ട് ഇവരെ രണ്ടുപേരെയും ആ ഉൾ വാതിലിനുള്ളിലാക്കി. ഹോസ്പിറ്റലിൽ അയച്ചില്ല. കുട്ടിക്ക് പനിയായിട്ടും ചികിത്സിക്കാനായിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. അങ്ങനെ വളരെയധികം പീഡനങ്ങൾ സഹിക്കുകയായിരുന്നു. അതിൻ്റെ അന്ത്യഘട്ടത്തിലാണ് ആത്മഹത്യയിലേക്ക് വന്നത്. ഈ ആത്മഹത്യക്ക് മൂന്നാലഞ്ച് ദിവസം മുമ്പ് ഭർത്താവും വീട്ടുകാരും വേറൊരു വീട്ടിലേക്ക് മാറി താമസിച്ചു. അതിനുശേഷം ഇവരൊറ്റയ്ക്കായി. കുഞ്ഞു കൊച്ചിനെ വീട്ടിൽ തന്നെ ആക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ജോലിക്കാരിയെ സംഘടിപ്പിച്ചു. വിപഞ്ചിക ജോലിക്ക് പോകുമ്പം ഇവരാണ് കൊച്ചിനെ നോക്കുന്നത്. പക്ഷെ ഭർത്താവിൻ്റെ നോട്ടീസ് കിട്ടിയതോടുകൂടി അവർ നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച പോലെ തന്നെ അവർ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് കുഞ്ഞു കൊച്ചിനെ കഴുത്ത് മുറുക്കി കൊന്നു. ആ കഴുത്ത് മുറുക്കി തൂക്കിയ ആ ചരടിൻ്റെ ആ കയറിൻ്റെ മറ്റേറ്റത്ത് വിപഞ്ചികയും തൂങ്ങി. വളരെ ദാരുണമായ ഒരു അന്ത്യമായിരുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് ആ കുട്ടി ഷാർജയിൽ പോയത്. സ്വന്തമായി ജോലി ചെയ്ത് പണം ഉണ്ടാക്കുന്നുണ്ട്. ഭർത്താവ് എഞ്ചിനീയറാണ്, ഭർത്താവിനും ജോലിയുണ്ട്. ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിൻ്റെ സഹോദരിയും പിതാവും അവിടെയുണ്ട്. ഈ സംഭവങ്ങളിലൊക്കെ ഭർത്താവിൻ്റെ ഒപ്പം ചേർന്ന് നിന്ന് വിപഞ്ചികയെ പീഡിപ്പിക്കാനും മാനസികവും ശാരീരികമായിട്ട് പീഡിപ്പിക്കാനും അവർ കൂട്ടുനിന്നു. ഈ ഒരു സംഭവത്തോടു കൂടി പല സന്ദർഭത്തിലും നാട്ടിലോട്ട് വന്നപ്പം ഈ വിപഞ്ചികയുമായിട്ടുള്ള ആ മാനസിക സംഘർഷം, അല്ലെങ്കിൽ വിപഞ്ചികയുമായിട്ടുള്ള വിപഞ്ചികയെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി, അതൊക്കെ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പം നാട്ടിലേക്ക് വരുമ്പം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അമ്മ ശ്രമിച്ചപ്പോൾ അത് തടഞ്ഞു. ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിർത്തി മടങ്ങിപ്പോയി. അതിനുശേഷം ഭർത്താവ് രണ്ട് മൂന്നാല് പ്രാവശ്യം നാട്ടിലേക്ക് വന്നപ്പം ഇവള് അമ്മയെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ല.
അമ്മ ഭർത്താവിനോട് അല്ലെങ്കിൽ മരുമകനോട് ചോദിച്ചപ്പം അവൾക്ക് ചില അസൗകര്യങ്ങളുണ്ട് എന്ന് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. യഥാർത്ഥത്തിൽ മൂന്ന് പ്രാവശ്യം ഇയാൾ വന്നുപോയി. ആ സമയത്തൊന്നും ഭാര്യയെ കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ അമ്മയെ കാണാനായിട്ട് അനുവദിച്ചില്ല. അത് പണം കിട്ടാത്തതുകൊണ്ടാണ് എന്ന് കരുതുന്നു. കാരണം ഇയാൾ ധനമോഹിയാണ്. ഇയാളുടെ മരണം അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ മരണത്തിന് കാരണക്കാരൻ ഭർത്താവാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും വിവാഹത്തിൻ്റെ ഡൈവോഴ്സിൻ്റെ നോട്ടീസ് കിട്ടിയ ആത്മഹത്യ എന്ന് പറഞ്ഞുകൊണ്ട് അതായിരിക്കും കാരണം. നോട്ടീസ് കൈപ്പറ്റിയ ശേഷം ആണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. എല്ലാവരും കരുതിയത് ഡൈവോഴ്സ് നോട്ടീസ് കിട്ടിയതുകൊണ്ടാണ്. പക്ഷേ മരണത്തിന് ശേഷമാണ് അവരുടെ ആത്മഹത്യാക്കുറിപ്പും ശബ്ദ സന്ദേശവും എല്ലാം വെളിയിൽ വന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ അവർ ചില പോസ്റ്റ് ഇട്ട ശേഷമാണ് മര മരിച്ചത്. അത് ഇയാൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എങ്കിലും ആത്മഹത്യാക്കുറിപ്പും ശബ്ദ സന്ദേശവും നിതീഷിൻ്റെ സ്വഭാവ വൈകൃതത്തെപ്പറ്റി കാണിക്കുന്ന ചില ഭാഗങ്ങളും പുറത്തു വന്നു. അപ്പോഴാണ് മനസ്സിലായത് ഈ പെൺകുട്ടി ഇയാൾ മൃഗീയമായി മർദ്ദിക്കുകയും ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും പണത്തിന് വേണ്ടി ഏത് രീതിയിൽ മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ കൊന്നിട്ടാണേലും ശരി അയാൾ മുന്നോട്ട് പോകുമെന്ന കഠിന ഹൃദയക്കാരനാണ് നിതീഷ്. പല സ്ത്രീകളുമായിട്ട് അടുപ്പമുണ്ടെന്നും അവർ കണ്ടെത്തി കഴിഞ്ഞു. അതേപ്പറ്റി പല സന്ദർഭത്തിൽ ചോദിക്കുമ്പോഴാണ് മർദ്ദനം കൂടുന്നത്. ഒരു സ്വഭാവ വൈകൃതമുള്ള ഒരു വ്യക്തി തന്നെയാണ് നിതീഷ്. അയാളെ സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ അയാൾ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വികൃത സ്വഭാവ ദൂഷ്യങ്ങളുള്ള അതാണ് ഭർത്താവ് എന്ന് അറിയാം. അമ്മ അവിടെ ചെന്നിട്ട് എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് മകളുടെ ഡെഡ് ബോഡി കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. അത് അവിടുത്തെ നിയമം അനുസരിച്ചുള്ള ഫോർമാലിറ്റികൾ തീർന്നാൽ ഡെഡ് ബോഡി കൊണ്ടുവന്നതിന് തടസ്സം ഉണ്ടാവില്ല. പക്ഷേ ഇന്ത്യയെ പോലെ അബറ്റ്മെൻറ്റ് കമ്മി സൂയി സൂയിസൈഡ് അല്ലെങ്കിൽ ആത്മഹത്യയുള്ള പ്രേരണ കുറ്റത്തിനുള്ള വകുപ്പ് അവിടെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പ്രേരണ കുറ്റം വകുപ്പിടും. ആത്മഹത്യ ചെയ്ത പലരെയും ആത്മഹത്യക്ക് നയിച്ച ആരാണോ അവരെ പ്രതിയാക്കും. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. ഇവിടെ വിപഞ്ചിയുടെ മരണത്തിന് കാരണക്കാരൻ നീതു എന്ന സൗ നാത്തൂനും നിതീഷ് എന്ന ഭർത്താവും അവരുടെ പിതാവ് മോഹനുമാണ് എന്നവർ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ മൂന്നുപേരും ഇന്ത്യയിൽ പ്രേരണ കുറ്റത്തിന് അവർ സമാധാനം പറയേണ്ടി വരും. കുണ്ടറ പോലീസ് ഇവരുടെ മൊഴി വാങ്ങിച്ച ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കണമെങ്കിൽ ഡെഡ് ബോഡി ഇവിടെ വരണം, പോസ്റ്റ്മോർട്ടം ചെയ്യണം. കുട്ടിയുടെ രണ്ടുപേരുടെയും ഡെഡ് ബോഡി ഇവിടെ വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തെങ്കിൽ മാത്രമേ പോലീസിന് അതിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഏതായാലും ഈ ഒരു സംഭവത്തിനോടനുബന്ധിച്ച് പല വാർത്തകളും വരുന്നെങ്കിലും എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് അവിടുത്തെ ഫോർമാലിറ്റി കഴിഞ്ഞാൽ രണ്ടുപേരുടെ മൃതദേഹം കൊണ്ടുപോകും എന്ന് അമ്മ കരഞ്ഞ് വിലപിക്കുന്ന കണ്ടു. അങ്ങനെ നടക്കട്ടെ, നാട്ടിൽ വന്ന ശേഷം അതിൻ്റെ റീപോസ്റ്റ്മോർട്ടം നടക്കട്ടെ. എന്താണ് കൃത്യമായ മരണകാരണമെന്നപ്പം കണ്ടെത്താൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്.